പാപത്തിൽ നിന്നും പൂർണ്ണമായിട്ടൊരു മോചനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പരിശുദ്ധ ദൈവമാതാവ് അമ്മയാണ് അല്ലേ? സർവോപരി യേശുവിൻ്റെ അമ്മയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് സർവശക്തനായ യേശു കർത്താവ് യോഹന്നാന് അമ്മയെ കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ അമ്മ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന നാൾ മുതൽ തൊട്ടാണ് യോഹന്നാൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. Praise God. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഞാനത് എടുത്തു പറയാൻ കാരണമുണ്ട്. പലപ്പോഴും നമ്മൾ യേശുവിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോവരുത്. നമ്മൾ യേശുവിനെ പ്രാർത്ഥിക്കണം. കാരണം പിതാവായ ദൈവം നമുക്ക് യേശുവിനെ തന്നിരിക്കുന്നത് നമ്മുടെ മധ്യസ്ഥ മധ്യസ്ഥനാണ്. അതുപോലെ നമ്മുടെ ഒരു മധ്യസ്ഥയാണ് നമുക്ക് പരിശുദ്ധ അമ്മയും. പക്ഷേ അതേപോലെ നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കണം, അതുപോലെ പരിശുദ്ധ അമ്മയെ നമ്മൾ മാറ്റി നിർത്തരുത്. കാരണം പരിപൂർണമായിട്ടും പരിശുദ്ധ അമ്മ വിശുദ്ധിയിൽ നിറഞ്ഞിരിക്കുന്ന അമ്മയാണ്, സമ്പൂർണമായിട്ട് എല്ലാ തരത്തിലും. അപ്പോൾ നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും പാപത്തിൻ്റെ മാർഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്നും എത്രയേറെ കുമ്പസരിച്ചിട്ടും എത്രയേറെ പ്രാർത്ഥിച്ചിട്ടുമൊക്കെ പാപത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്നും വിടുതൽ നേടാനായിട്ട് ഒരു ഡെലിവറൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാനസികമായ സംഘർഷത്തിലേക്കോ ആത്മഹത്യ പ്രവണതകളിലേക്കോ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നമ്മളെ അകറ്റുകയൊക്കെ ചെയ്തേക്കാം. അപ്പം അങ്ങനെ വലിയ മാനസികമായിട്ട് തകർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൻ്റെ ഭാരങ്ങൾ, ഇതിലൂടെയൊക്കെ നമ്മളെ ആ പാപത്തിൻ്റെ വലിയൊരു കടഭാരം നമ്മളെ അലട്ടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഉത്തരവുമില്ലാതെ നമ്മൾ എത്രയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാലും ഒരു ഉത്തരവുമില്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭ്രാന്തമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ളൊരു ഉത്തരമാണ് പരിശുദ്ധ അമ്മയോട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചേർന്നിരിക്കണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും, ഓർക്കുക, അവൾ ഉപേക്ഷിക്കുകയില്ല. അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ നമ്മളൊന്ന് ഓർത്തെടുത്താൽ മതിയാകും. കർത്താവായ യേശുക്രിസ്തു അമ്മയുടെ ഉദരത്തിലാണ് ജനിച്ചത്. ആ അമ്മ വളരെ വിശുദ്ധിയോടെ ദൈവത്തിനു വേണ്ടി ജീവിതം അർപ്പിച്ചിരിക്കുമ്പോഴാണ് ജോസഫുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടക്കുന്നത്. അവിടെ പോലും പരിശുദ്ധ അമ്മ കന്യകാത്വം കൈവടിയാതെ അത്രയേറെ ദൈവത്തിന് വേണ്ടി ജീവിതം അർപ്പിച്ച ഒരു അമ്മയാണ്. ആ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടൊരു നഷ്ടവും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നില്ല.